നമുക്കിന്ന് മഴയൊക്കെ അല്ലേ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് വൈകിട്ട് കപ്പ പുഴുങ്ങിയത്, നമ്മുടെ തൈര് ചമ്മന്തി നമുക്ക് കഴിക്കാം. ഇത് നമ്മൾ കപ്പ നല്ല നാടൻ കപ്പ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പുഴുങ്ങാനായിട്ട് എടുക്കാം. നമ്മൾ കപ്പ പുഴുങ്ങി എടുക്കാനായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കത് നമ്മൾ ഇൻഡക്ഷൻ കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. വെക്കാം, നമ്മൾ അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം നമ്മുടെ ചീനി വെന്ത് വരാറായി. അപ്പോഴത്തേന് നമുക്ക് വാങ്ങാറായി. അപ്പോഴത്തേന് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് നമുക്കിനി ഇത് വാങ്ങി നമുക്ക് വെക്കാം. അപ്പോഴത്തേന് നമുക്കിനി തൈര് ചമ്മന്തി ഉണ്ടാക്കണ്ടേ, അത് ചെയ്യാം. നമുക്ക് കപ്പയ്ക്ക് വേണ്ട തൈര് ചമ്മന്തിക്കായിട്ടുള്ള തേങ്ങ നമുക്ക് എടുക്കാം. തേങ്ങ, അതിലേക്ക് നമുക്ക് ഉള്ളി, കൊച്ചുള്ളി അഞ്ചാറ് ചേർക്കാം. നമ്മൾ ഇനി കുറച്ച് പച്ചമുളകിന് പകരം നമ്മൾ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. കാന്താരി, നല്ല കാന്താരി മുളക്. അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. അത്യാവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർക്കാം. നമുക്ക് അതിലേക്ക് നമ്മുടെ തൈര്, എന്താ മെയിനായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കാം. നല്ല സ്വാദിഷ്ടമായ തൈര് ചമ്മന്തി റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി കപ്പയുടെ കൂടെ ഇത് കഴിക്കാം.